ഓണക്കാലമായതോടെ നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ വടംവലി മത്സരങ്ങളും സജീവമാണ്. വടമുണ്ടാക്കുന്നവരുടെ നല്ല കാലം കൂടിയാണ് ഓണക്കാലം. മത്സരങ്ങൾക്കായി വടം നിർമ്മിക്കുന്ന കോഴിക്കോട് കക്കോടി ഗ്രാമത്തിന്റെ വിശേഷങ്ങളിലേക്കാണിനി.
വടംവലി മത്സരമില്ലാതെ എന്ത് ഓണാഘോഷം! കുറഞ്ഞ സമയത്തിനുള്ളിൽ പരമാവധി ആവേശം വിതയ്ക്കുന്ന കായിക വിനോദം. വടംവലി, കമ്പവലി എന്നിങ്ങനെ അറിയപ്പെടുന്ന ഈ മത്സരത്തിന് നല്ല കരുത്തുള്ള വടം അനിവാര്യമാണ്. കക്കോടി ചെറുകുളത്ത് പരമ്പരാഗതമായി മത്സരങ്ങൾക്കുള്ള വടം നിർമ്മിക്കുകയാണ് തെക്കയിൽ രമേശനും സഹപ്രവർത്തകരും.
ഇപ്പോൾ ഓണക്കാലം ആണ് ഇതിന് കൂടുതൽ പ്രാധാന്യമുള്ളത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ചെറിയ കയറുകൾ തിരിച്ച് വലിയ വടമാക്കി മാറ്റുന്നതിന് വൈദഗ്ധ്യവും ഏറെ നേരത്തെ പരിശ്രമവും വേണം. ചൂടി റാട്ടിലിട്ട് തിരിച്ചു മുറുക്കി കമ്പക്കയറാക്കി മാറ്റുന്ന കാഴ്ചയും ആകർഷകമാണ്. സംഘബലവും കൂർമ്മ ബുദ്ധിയും സംയോജിപ്പിച്ച് എതിരാളികളെ വലിച്ചു വീഴ്ത്തുക. കളിക്കാർക്കൊപ്പം കാണികൾക്കും ആവേശം പകരുന്ന കായിക വിനോദം. മത്സരങ്ങൾക്കായി വടം നിർമ്മിക്കുകയാണ് ഈ ഗ്രാമം. കോഴിക്കോട് കക്കോടിയിൽ നിന്ന് വിഷ്ണു കച്ചേരിക്കൊപ്പം സമീർ സി മുഹമ്മദ്, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.